നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി. കെ പി സി സി ഹൈക്കമാൻഡിനെ വിവരമറിയിച്ചു. വിവരങ്ങളുമായി അൺഫിലി ഡിസൂസ ചേരുകയാണ്. അൺഫിലിട്ട, എന്തായാലും യു ഡി എഫിന്റെ സസ്പെൻസ് അവസാനിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന് തന്നെ നറുക്ക് വീണിരിക്കുകയാണ് നിലമ്പൂരിൽ. ഇനി ശരിക്കും പറഞ്ഞാൽ സസ്പെൻസ് അത് പി വി അൻവറിൻ്റെതല്ലേ?
അത് തന്നെയാണ്. ഇനി പി വി അൻവർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം വരെയും പി വി അൻവർ പറഞ്ഞിരുന്നത് ആര്യ യു ഡി എഫിൽ യാതൊരു ഉപാധിയുമില്ലാതെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും തന്നെ അതിന് പൂർണ്ണമായി നിരുപാധികമായ പിന്തുണ താൻ നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചപ്പോൾ അൻവർ ചെറിയൊരു ട്വിസ്റ്റ് വരുത്തി. അതിൽ ഏത് ചെകുത്താനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായാലും തന്റെ പിന്തുണ ആ ചെകുത്താനെ തന്നെയായിരിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ പിന്നെ മലക്കം മറിയുന്നൊരു കാഴ്ചയാണ്. അതായത് ആര്യാടൻ ഷൗക്കത്തിനെ, തന്റെ രാഷ്ട്രീയ പ്രതിയോഗി, എക്കാലത്തെയും തന്റെ രാഷ്ട്രീയ പ്രതിയോഗിയായിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ എതിർത്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് പി വി അൻവറിന്റെ ഭാഗത്തു നിന്ന് രാവിലെ ഉണ്ടായത്. ഇത് യു ഡി എഫിൽ കടുത്ത അതൃപ്തിയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് വലിയ രീതിയിലുള്ള അതൃപ്തിയിലും അസംതൃപ്തിയിലുമാണ് ഈ പി വി അൻവറിന്റെ ഈ നിമിഷ നേരം കൊണ്ടുള്ള ഈ ഒരു മലക്കം പ്രചാരം. അതായത് ഒരു രാത്രി നേരം ഒരു ഇരുട്ടി വെളുത്തപ്പോഴേക്കും പി വി അൻവർ ഒറ്റ അടിക്ക് തന്നെ അദ്ദേഹം മലക്കം മറിയുകയാണ്. അതായത് ആര്യാടൻ ഷൗക്കത്തിന് അദ്ദേഹം പരസ്യമായി രംഗത്ത് വരുന്നു. മാധ്യമങ്ങളോടൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് എത് എതിരായി അദ്ദേഹം പറയുകയും ഒക്കെ ചെയ്യുന്നു, നിലപാട് വ്യക്തമാക്കുന്നു. ഒരു ഭീഷണിയുടെ സ്വരം അല്ലെങ്കിൽ ഒരു കടുത്തൊരു സമ്മർദ്ദ തന്ത്രം കോൺഗ്രസിന് മേൽ ആര്യാ പി വി അൻവർ ഉയർത്തുകയാണ്. അതായത് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ മതി എന്നൊരു നിലപാട്, തന്റെ നിലപാടെന്ന രീതിയിൽ പി വി അൻവർ എന്ന് മുന്നോട്ട് വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. അത് ഈ അവസാന നിമിഷമാണ്, ഒരു നിർണായകമായൊരു വേളയിൽ പി വി അൻവറിന്റെ ഭാഗത്തു നിന്ന് ഈ രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടായതോടുകൂടി മുതിർന്ന നേതാക്കളൊക്കെ തന്നെ, പ്രത്യേകിച്ച് മലബാർ കേന്ദ്രീകരിച്ചിട്ടുള്ള കോൺഗ്രസിലെ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള നേതാക്കൾ, രാജ്മോഹൻ ഉണ്ണിത്താനൊന്നും തുടക്കം മുതലേ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോടുള്ള കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള നേതാക്കളാണ്. ഈ അവസരത്തിൽ അവരൊക്കെ തന്നെ തലപൊക്കി രംഗത്ത് വന്നു. അങ്ങനെ ഒരു കാരണവശാലും കോൺഗ്രസ് പി വി അൻവറിന്റെ ഭീഷണിക്ക് വഴങ്ങാൻ പാടില്ല എന്ന് പരസ്യമായി തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള മുതിർന്ന നേതാക്കളൊക്കെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. മാത്രവുമല്ല, ഈ എന്നെങ്കിലും ഏതെങ്കിലുമൊക്കെ സമയത്ത് പി വി അൻവർക്കൊപ്പം വരട്ടെ എന്ന് പറഞ്ഞിരുന്ന നേതാക്കൾ പോലും ഈ അവസാന നിമിഷം ഈ തന്ത്രം പി വി അൻവർ പുറത്തെടുത്തപ്പോൾ അങ്ങനെ അങ്ങ് പി വി അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങണ്ടെന്ന് അവർ തന്നെ നിലപാടെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ന് കൊച്ചിയിലെ യു ഡി കോൺഗ്രസിന്റെ യോഗം ചേർന്നത്. അതൊരു ഔദ്യോഗിക യോഗമൊന്നും ആയിരുന്നില്ല. മുതിർന്ന നേതാക്കളൊക്കെ കൂടി, പ്രത്യേകിച്ച് വി ഡി സതീശൻ, സണ്ണി ജോസഫ് തുടങ്ങിയ അടൂർ പ്രകാശ് അടക്കമുള്ള പ്രധാന നേതാക്കളൊക്കെ തന്നെയും കൊച്ചിയിൽ യോഗം ചേരുകയും അവർ അടിയന്തരമായ ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. കാരണം ഇന്നലെ തീയതി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന്. ആ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ഡെഡ് ലൈൻ അവസാനിച്ചതോടുകൂടി അവിടെയും സമ്മർദ്ദം കയറി. കാരണം അദ്ദേഹം പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന് പാലിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് അടിയന്തരമായി കൊച്ചിയിൽ യോഗം ചേർന്നു. യോഗം ചേരുമ്പോൾ അവിടെ രണ്ട് പേരുകളാണ് ഇവിടെ മുന്നിലുണ്ടായിരുന്നത്. ഒന്ന് ഡി സി സി അധ്യക്ഷനായിരിക്കുന്ന വി എസ് ജോയി, മറ്റൊന്നും ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ ഡി വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തുടക്കം മുതൽ പി വി അൻവർ പറയുമ്പോൾ ഏറെക്കുറെ അദ്ദേഹത്തിനുള്ള സാധ്യതയും അവിടെ കൽപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അവസാന നിമിഷം ഇങ്ങനെ ഒരു തന്ത്രം പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് വന്നതോടുകൂടിയാണ് ലീഗിനുമൊക്കെ കൂടിയുള്ള സാമുദായികമായ ചില പരിഗണനകളും ഒക്കെ കൂടി കണക്കിലെടുത്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് മതി എന്നൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു.
അൻവർ, പക്ഷേ അൻഫിൽ, പക്ഷേ സമ്മർദ്ദത്തിൽ ശരിക്കുമായത് അൻവർ തന്നെയല്ലേ?
അപ്പോഴും
കാരണം അൻവർ പറയുന്നുണ്ട് അങ്ങനെ ആരെങ്കിലും ഒക്കെ എം എൽ എ ആക്കാനല്ല ഞാൻ രാജിവെച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഈ ഒരു സാഹചര്യത്തിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ അൻവർ ധൈര്യപ്പെടുമോ?
അവിടെയാണ് ശ്രീജ ഒരു ചോദ്യം ഉയരുന്നത്. കാരണം ഇങ്ങനെ നിലവിൽ നമുക്കറിയാം എൽ ഡി എഫ് സ്വതന്ത്രനായി രണ്ട് തവണ മത്സരിക്കുന്നു, വലിയ വിജയത്തിൽ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കുന്നു. എൽ ഡി എഫിന്റെ പ്രത്യേകിച്ച് സി പി എമ്മിന്റെയൊക്കെ കണ്ണിലുണ്ണിയായ ഒരു നേതാവായി, എം എൽ എ ആയി, നിയമസഭാ സാമാജികനായി എല്ലാ കാലത്തും നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒപ്പം വല വലം കൈയാക്കി നിന്ന ഒരു സ്വതന്ത്ര എം എൽ എ ആണെങ്കിൽ കൂടി പി വി അൻവർ അങ്ങനെ ഒരു രാഷ്ട്രീയ പരിവേഷമായിരുന്നു. പക്ഷേ നിന്ന നിൽപ്പിലായിരുന്നു അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ഈ താൻ ഇത്രയും കാലം ആരെയാണോ തൻ്റെ പിതാവിൻ്റെ പിതൃതുല്യനായി കരുതിയിരുന്ന ആ വ്യക്തിക്ക് വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ തേജോവധം ചെയ്യാമോ ആ രീതിയിൽ പരസ്യമായി കുടുംബത്തെ ഉൾപ്പെടെ പരസ്യമായി പ്രഖ്യാപനം നടത്തിയാണ് അദ്ദേഹം വാർത്താ സമ്മേളനം നിരന്തരം നടത്തിയാണ് പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഇടതു മുന്നണിയിൽ നിന്ന് അദ്ദേഹം പുറത്തോട്ട് പോവുകയും എം എൽ എ സ്ഥാനം രാജിവെക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആ അവസരത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് സി പി എമ്മിനെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ അവിടെ നിലം തൊടാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം യു ഡി എഫിലേക്ക് ഉള്ള ഒരു പ്രവേശനത്തിന് വേണ്ടി അദ്ദേഹം ഇക്കാലം അത്രയും ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഈ അൻവർ ഈ ഈ സമയത്ത്, അതായത് യു ഡി എഫിലേക്ക് പോകുമ്പോഴൊക്കെയും അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് ഔദ്യോഗികമായി എടുത്തിട്ടില്ല. പക്ഷെ അപ്പോഴും ഈ ചേർന്ന യോഗങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞത് യു ഡി എഫിൽ ഞാൻ താൻ ഒരു ഉപാധിയും വെക്കുന്നില്ല, നിരുപാധികമായി തന്നെ അവിടെ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്നൊക്കെ പറയുകയും അവസാന നിമിഷം അദ്ദേഹം തന്ത്രം പയറ്റുകയും തൻ്റെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തന്ത്രം അദ്ദേഹം പുറത്തെടുക്കുന്നു. അതായത് പി വി അൻവർ എന്നൊരു രാഷ്ട്രീയ നേതാവിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് നിലമ്പൂരിലൊക്കെ എത്രത്തോളം രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്നത് ഏറ്റവും കൂടുതൽ അറിയാവുന്നതാണ് സി പി എമ്മും കോൺഗ്രസും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ലാസ്റ്റ് മൊമെന്റിൽ ഒരു തന്ത്രം പുറത്തെടുക്കുന്നു. പക്ഷേ കോൺഗ്രസ് വളരെ തന്ത്രപൂർവ്വം തന്നെ ആ ഭീഷണിക്ക് വഴങ്ങിയില്ല. അവർ ഏകപക്ഷീയമായി മറ്റ് ഈ ആര്യാടൻ ഷൗക്കത്ത് മതി എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. അവിടെയാണ് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു ഒരു ആഘാതം എന്ന രീതിയിലൊക്കെ പി വി അൻവറിന് രാഷ്ട്രീയം ഒരു തിരിച്ചടി അവിടെ ഉണ്ടായിരിക്കുന്നു. ഇനി പി വി അൻവറിന്റെ മുമ്പിലുള്ളത് ഒന്നുകിൽ അദ്ദേഹം യു ഡി എഫിനൊപ്പം നിന്ന് നിൽക്കുക, ഈ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി അംഗീകരിക്കുക. അങ്ങനെ അംഗീകരിക്കണമെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതുവരെ അദ്ദേഹം ഈ ഒരു തീരുമാനത്തില്ല. കാരണം ഒരു ഔദ്യോഗികമായി എ ഐ സി സിക്ക് കത്ത് കൈമാറിയതേ ഉള്ളൂ. അതിന് അതിനുശേഷം എ ഐ സി സിയുടെ നിന്നൊരു പ്രഖ്യാപനം ഉണ്ടാകണം. ആ പ്രഖ്യാപനം ഔദ്യോഗികം വന്നതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ പി വി അൻവർ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം കാത്തിരിക്കുന്നത്. എങ്കിലും അൻവർ ഇന്നെന്തായാലും മാധ്യമങ്ങളെ കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അൻവറിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പരസ്യമായി അങ്ങനെ വൈകിപ്പിക്കാതെ തന്നെ പറയുന്നൊരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ നിലപാട് അദ്ദേഹം പറയും. പക്ഷെ അങ്ങനെ പറയുമ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ നിലപാട് അല്ലെങ്കിൽ പ്രതികരണം എന്നതാണ് ഏറ്റവും ആകാംക്ഷ ഉണർത്തുന്നത്. അദ്ദേഹത്തിന് മുന്നിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് പി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുക. അതായത് തൻ്റെ എല്ലാ കാലത്തെയുമുള്ള രാഷ്ട്രീയ പ്രതിയോഗിയായിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന് പൂർണ്ണമായി പിന്തുണ നൽകി അദ്ദേഹത്തോടൊപ്പം ഇനി ഒരു മാസക്കാലം അവിടെ ആ നിലമ്പൂരിൽ പ്രചാരണവുമായി ഒപ്പം നിന്ന് മുന്നോട്ട് പോവുക. അങ്ങനെ അതല്ല എങ്കിൽ അദ്ദേഹം ഈ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തുകൊണ്ട് അദ്ദേഹം അവിടെ ഒരു ഇടയ്ക്കൊക്കെ തന്നെ രാവിലെയൊക്കെ ചർച്ചകളുണ്ടായിരുന്നു. പി വി അൻവർ ഒരുപക്ഷെ ടി എം സിയുടെ തന്നെ സ്വതന്ത്രനായി അവിടെ മത്സരിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാനാകില്ല. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പി വി അൻവർ വരികയാണെങ്കിൽ അത് അദ്ദേഹത്തിന് തന്നെ അറിയാം, രാഷ്ട്രീയമായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി അവസാനിക്കുന്നുള്ളൊരു തീരുമാനം. അത്തരത്തിലൊരു ആത്മഹത്യാപരമായ തീരുമാനത്തിന് തൽക്കാലം പി വി അൻവർ മുതിരാനുള്ള സാധ്യതയില്ല. പക്ഷേ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആര്യാടൻ ഷൗക്കത്തിനൊപ്പം നിന്നുകൊണ്ട് ഒരുപക്ഷെ ഒരു വിമതനെ രംഗത്തിറക്കി മത്സരിപ്പിച്ച് തൻ്റെ സ്വാധീനം എത്രത്തോളമാണ് എന്ന് യു ഡി എഫിന് കാട്ടിക്കൊടുക്കാം. ഇതൊക്കെയുള്ള തന്ത്രങ്ങൾ അദ്ദേഹം പയറ്റും. പക്ഷേ അങ്ങനെ ചെയ്താൽ പോലും അതും അദ്ദേഹത്തിന് നിലമ്പൂർ എന്ന ഉപതെരഞ്ഞെടുപ്പോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അവിടെയും ഏറെക്കുറെ അവസാനിക്കുകയാണ് അങ്ങനെ ചെയ്താൽ പോലും. പിന്നെ മറ്റുള്ളത് അദ്ദേഹത്തിന് ഇനി ഒരു രാഷ്ട്രീയത്തിലേക്ക്, സംസ്ഥാന രാഷ്ട്രീയത്തിൽ അടിയുറച്ച് നിൽക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു മറ്റൊരു വിയോജിപ്പും കാണിക്കാതെ യു ഡി എഫിനൊപ്പം നിൽക്കുക എന്ന് തന്നെയാണ് പി വി അൻവറിന് മുന്നിലുള്ള ഒരു ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. കാരണം പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് രണ്ട് തവണ അവിടെ സ്വതന്ത്രനായി എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ എത്രത്തോളം വോട്ടാണ് ഭൂരിപക്ഷമാണോ നേടിയത്, അതിനപ്പുറത്തേക്ക് ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ച് കാണിച്ചു കൊടുക്കുക. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് അവിടെ എത്രത്തോളം ഭൂരിപക്ഷത്തിൽ ജയിച്ചാൽ പോലും അത് മുഴുവൻ ആര് പി വി അൻവറിന്റെ അക്കൗണ്ടിൽ തന്നെയാവും വരിക. മറിച്ച് ഏതെങ്കിലും രീതിയിൽ കാല് വാരുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു വിമതനായി നിർന്ന് വോട്ടുകൾ സ്വാധീനിച്ച് അത് പി ആര്യാടൻ ഷൗക്കത്തിന് എഗെയിൻസ്റ്റായി വരികയാണെങ്കിൽ ആ വരുന്ന വോട്ടുകൾ പോലും ആര്യാടൻ ഷൗക്കത്ത് പിന്നിലോട്ട് പോവുകയാണെങ്കിൽ കൂടി അതുപോലും പി വി അൻവറിന്റെ അക്കൗണ്ടിലേ വരികയുള്ളൂ. ഇതൊക്കെ കൃത്യമായി കണക്ക് കൂട്ടി തന്നെയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ ആര്യ പി വി അൻവർ നിലപാട് സ്വീകരിക്കേണ്ടത്.
അൺഫിൽറ്റ്, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
അതുകൊണ്ട്
നമുക്കറിയാം, ഇപ്പോൾ അൺഫിൽറ്റ് സൂചിപ്പിച്ചു, ഈ അൻവറിന് ശക്തമായ വേരോട്ടമുള്ളൊരു മണ്ഡലം തന്നെയാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമ്പൂർണ്ണ ആധിപത്യം അല്ലെങ്കിൽ ഒരു സമ്പൂർണ്ണ വിജയം, അതിനുവേണ്ടി അൻവറിന് എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ അല്ലെങ്കിൽ സമവായം അത്തരത്തിൽ എന്തെങ്കിലും സാധ്യത തേടുന്നുണ്ടോ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ്?
അതായത് ഇപ്പോൾ അൻവറിന് മുന്നിലാണ്, അതായത് അൻവർ സമ്മർദ്ദത്തിലായിരിക്കുന്നത് ഏറെക്കുറെ അൻവർ തന്നെയാണ്. കാരണം അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്ത് നിലപാട്, ഈ നിർണായക മണിക്കൂറുകൾ അദ്ദേഹം ആ നിലപാട് പ്രഖ്യാപിച്ചേ മതിയാകൂ. അങ്ങനെ വരുമ്പോൾ അൻവർ മുന്നോട്ട് വെക്കുന്നത് മുസ്ലിം ലീഗിനെ മധ്യസ്ഥനായി നിന്നുകൊണ്ട് താൻ കുറെ നിർദ്ദേശങ്ങൾ സി പി എമ്മിന് വയ്ക്കുന്നു, അല്ലെങ്കിൽ താൻ കുറെ ഉപാധികൾ വയ്ക്കുമ്പോൾ ആ ഉപാധികളൊക്കെ അംഗീകരിച്ച് താൻ യു ഡി എഫിനൊപ്പം നിൽക്കുന്നു എന്ന് കാണിക്കാനായി മധ്യസ്ഥനായി മുസ്ലിം ലീഗിനെ ഇടയ്ക്ക് മധ്യസ്ഥ ചർച്ചകൾക്കായി നിർത്തി, അല്ലെങ്കിൽ ലീഗിനെ മധ്യസ്ഥനായി നിർത്തി ഈ യു ഡി എഫുമായി ചർച്ചകൾ നടത്തി ഇനി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആ ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ അൻവർ, ആ ഒരു തന്ത്രമാണ് ഇപ്പോൾ അൻവർ പയറ്റുന്നത്. പക്ഷെ അതിന് മധ്യസ്ഥനായി നിൽക്കാൻ മുസ്ലിം ലീഗ് ലീഗ് എത്രത്തോളം മുന്നോട്ട് വരുമെന്നുള്ളൊരു ചോദ്യവും നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അൻവർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കാനോ അല്ലെങ്കിൽ ഒരു വിമതനെ അവിടെ ഇറക്കാനോ ഉള്ളൊരു ആ തീരത്തിൽ അത്തരത്തിലുള്ളൊരു കരുക്കൾ നീക്കാൻ തൽക്കാലം അൻവർ മുതിരുകയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അൻവർ ഉറപ്പായും ആര്യാടൻ ഷൗക്കത്ത് തൻ്റെ രാഷ്ട്രീയ പ്രതിയോഗിയായിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങുകയും ഇനിയുള്ള സമയത്ത് നാളുകളിലൊക്കെ തന്നെ കടുത്തമായ മത്സര രംഗത്തേക്ക് വരികയും അൻവറിനെ മുന്നിൽ മുന്നിൽ നിർത്തിക്കൊണ്ട് അൻവറിൻ്റെ അതായത് സ്വാധീനം എത്രത്തോളമായിരുന്നു നിലമ്പൂരിൽ അല്ലെങ്കിൽ മലബാർ മേഖല, അദ്ദേഹം പറഞ്ഞത് നിലമ്പൂർ മാത്രമല്ല മലബാർ രാഷ്ട്രീയത്തിൽ മുഴുവനും പി വി അൻവർ എന്ന രാഷ്ട്രീയ നേതാവിനുള്ള സ്വാധീനം എത്രത്തോളമാണ് എന്ന് സി പി എം അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അതുകൂടി മുന്നിട്ട് അത് മുന്നിൽ കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എൽ ഡി യു ഡി എഫിലേക്കുള്ള ഒരു എൻട്രിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു ഭാഗ്യപരീക്ഷണം അല്ലെങ്കിൽ ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് അൻവറിനെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പ് ഇനിയുള്ള ദിവസങ്ങളൊക്കെ തന്നെ നിർണായകമാണ്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെ മാറ്റി നിർത്തി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങാനുള്ള സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യമായത് കാട്ടിക്കൊടുക്കുക എന്ന് തന്നെയാണ്. ഒപ്പം തന്നെയും ഇത്രയും നാൾ അദ്ദേഹം മുന്നോട്ട് വെച്ചത് വി എസ് ജോയി, അവിടുത്തെ ഡി സി സി അധ്യക്ഷനായിരിക്കുന്ന വി എസ് ജോയിയുടെ പേരാണ്. പക്ഷേ വി എസ് ജോയിയെ നേരിട്ട് കണ്ട് നേരിട്ട് ഫോണിലൂടെ വിളിച്ച് പ്രതിപക്ഷ നേതാവ് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. വി എസ് ജോയി പൂർണ്ണമായി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണയും അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ ഒരു വിഷയത്തിൽ പോലും, കാരണം ഇതിനിടയ്ക്ക് ചർച്ചകൾ ആ രീതിയിൽ നിന്നു, പി വി അൻവറും വി എസ് ജോയിയും തമ്മിൽ ഒരു കോക്കസ് അവിടെ ഫോം ചെയ്ത് വരുന്നു എന്ന രീതിയിലൊക്കെ ചർച്ചകളൊക്കെ വന്നു. ആ ആ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ തടയിടുകയാണ്.
അൺഫിൽഡ്, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്, അതും തന്നെയായിരുന്നു. അതായത് വി എസ് ജോയി പൂർണ്ണമായും തൃപ്തനാണോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു എൻ്റെ മനസ്സിൽ ഇപ്പോൾ വന്നത്. അദ്ദേഹത്തിന്റെ പേരുകൾ സ്വാഭാവികമായി ഉയർന്നു വന്നതുകൊണ്ട് തന്നെ ആ ഒരു ആശ അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വാഭാവികമായും ഉണ്ടായിരുന്നിരിക്കുമല്ലോ. അതുമാത്രമല്ല, വി എസ് ജോയ് ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കട്ടെ എന്ന തരത്തിൽ ചില അണികൾ അല്ലെങ്കിൽ ചില നേതാക്കൾക്കിടയിൽ അത്തരത്തിലുള്ള അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ടല്ലോ. അതോടെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
അതായത് ശ്രീജ, വി എസ് ജോയിയുടെ പേരുകളായിരുന്നു. അതായത് ഇവിടെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കളമൊരുങ്ങുന്ന ദിവസം, അതായത് എം എൽ എ സ്ഥാന എം എൽ എ എന്ന് പറ തൻ്റെ എം എൽ എ സ്ഥാനാർത്ഥിത്വം രാജി വെച്ചുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളോട് പി വി അൻവർ മാസങ്ങൾക്ക് മുമ്പ് വി അൻവർ നടത്തുമ്പോൾ ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആദ്യം പറയുന്ന പേര് ഉപാധിയില്ലാതെ താൻ യു ഡി എഫുമായി സഹകരിക്കും, അപ്പോഴും വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരു നിർദ്ദേശം താൻ കോൺഗ്രസിനോട് മുന്നോട്ട് വെക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ നാളുകൾ അത്രയും P V Anvar V S ജോയിക്കൊപ്പമായിരുന്നു. അങ്ങനെ അതുവരെ പിക്ചറിലില്ലായിരുന്ന വി എസ് ജോയി പൊടുന്നനെ ഈ വി എസ് ജോയിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പോലെ അവിടെ പി വി അൻവർ ആയിരുന്നു. അതുവരെ നമ്മളൊരു ബൈ ഇലക്ഷൻ വരുവാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് തന്നെയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കുകയും അവിടെയാണ് ഡി സി സി അധ്യക്ഷനായിരുന്ന വി എസ് ജോയിയുടെ പേര് പി വി അൻവർ തന്നെ കളത്തിലിറക്കുകയും ചെയ്തു. അങ്ങനെ ഇക്കാലം അത്രയും സജീവമായി ചർച്ചയിലുണ്ടായിരുന്ന വി എസ് ജോയി പൊടുന്നനെ ഇതിന്റെ ഇന്നലെ വരെ പോലും ചർച്ചയിൽ ഒന്നുകിൽ വി എസ് ജോയി അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന പേരിലായിരുന്നു. സ്വാഭാവികമായി അവസാന നിമിഷം വി എസ് ജോയിയുടെ പേര് വെട്ടുമ്പോൾ അത് ഏതൊരു വ്യക്തിയായാലും നേതാവിനായാലും സ്വാഭാവികമായും അത്രത്തോളം ഒരു അതൃപ്തി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പൂർണ്ണമായി അദ്ദേഹം സംതൃപ്തനായിരിക്കുകയുമില്ല. മാത്രമല്ല അദ്ദേഹം ഈ ഒരു വിവരം പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം ഇതുവരെയും തയ്യാറായിട്ടുമില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത്, അതായത് വി ഡി സതീശൻ അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചു, അദ്ദേഹവുമായി സമവായത്തിലെത്തി, അല്ലെങ്കിൽ അദ്ദേഹത്തെ യാതൊരു അസംതൃപ്തിയോ അല്ലെങ്കിൽ നീരസമോ അദ്ദേഹം പ്രകടിപ്പിക്കുന്നില്ല. പൂർണ്ണമായും ആര്യാടൻ ഷൗക്കത്തിനൊപ്പമാണ്, അദ്ദേഹത്തിനൊപ്പം പ്രചാരണത്തിൽ ഇറങ്ങുമെന്നൊക്കെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസ് സംബന്ധിച്ച് ഏറ്റവും ഈ പതിനാല് ഡി സി സി അധ്യക്ഷന്മാരെ നിലവിൽ നോക്കുമ്പോൾ ഏറ്റവും മികച്ച ഒരു ഡി സി സി അധ്യക്ഷൻ കൂടിയാണ് വി എസ് ജോയ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു നീരസമോ അതൃപ്തിയോ ഒരു കാരണവശാലും ഈ നിർണായകമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അത് ആഗ്രഹിക്കുന്നില്ല, അതൊരിക്കലും പാടുള്ളതുമല്ല. അതുകൊണ്ട് തന്നെ വി എസ് ജോയിയെ ഒപ്പം നിർത്തി, എല്ലാ രീതിയിലും അദ്ദേഹത്തെ ഒപ്പം നിർത്തി ഈ രീതിയിൽ ആര്യാടൻ ഷൗക്കത്തിനെ മുൻനിർത്തി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് പി വി അൻവറിനെ പിണക്കാതെ തന്നെ ഒരുമിച്ച് കൊണ്ടുപോയി യു ഡി എഫ് വലിയ രീതിയിൽ ഒരു മികച്ച ഭൂരിപക്ഷമായി ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ച് അങ്ങനെ എൽ ഡി എഫിന്റെ കൈവിട്ടിരുന്ന ആ നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക, അത് തന്നെയാണ് ഈ വരാൻ പോകുന്ന സെമി ഫൈനൽ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സി പി കോൺഗ്രസ് വിശേഷിപ്പിക്കുന്ന ഈ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഈ യു ഡി എഫിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് കാണിച്ചു കൊടുക്കേണ്ട അത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും ആര്യ ഈ പി വി അൻവർ ഒഴികെ മറ്റൊരു വിട്ടുവീഴ്ചയ്ക്കും യു ഡി എഫ് തയ്യാറാകാനും പോകുന്നില്ല. ശ്രീജ.